ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇന്ന് പറയുന്നത് ബുദ്ധമന്ത്രമാണ്. ആഗ്രഹങ്ങളെ വളരെ വേഗം സാധിപ്പിക്കുന്നതും ബുദ്ധമതസ്ഥർക്കിടയിൽ പരിപാവനമായി കരുതുന്നതുമായ ഒരു മന്ത്രമാണിത്. മലയാള മന്ത്രങ്ങളും ഋഷിയും ഛന്ദസ്സും ധ്യാന ശ്ലോകവുമുള്ള സംസ്കൃത മന്ത്രവും ധാരാളം ഈ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ മലബാരം, തമിഴ്, ക്രിസ്ത്യൻ, സുറിയാനി, കടമറ്റം, ജിന്നു മന്ത്രങ്ങൾ തുടങ്ങി വിവിധ മന്ത്രങ്ങളും ചെയ്തിട്ടുണ്ട്. ബുദ്ധമത വിശ്വാസികൾ ചൊല്ലുന്ന മന്ത്രം ആദ്യമായാണ് പരിചയപ്പെടുത്തുന്നത്. ചെറിയൊരു മന്ത്രമാണെങ്കിലും അത്ഭുതകരമായ ഫലത്തെ നൽകുന്നതുമാണ്. സംസ്കൃത ഭാഷയിലാണെങ്കിലും പല ദേശങ്ങളിലും ഉച്ചാരണ അന്തരങ്ങളോടെ ഇത് ഉപാസിക്കുന്നു. മന്ത്രവിശേഷണത്തിൽ പ്രധാനമായത് വ്യാഖ്യാനാർത്ഥം മനസ്സിലാക്കി ജപം ചെയ്യണമെന്നതാണ്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്ത് മന്ത്രത്തെ മാത്രം കാണാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ശ്രീബുദ്ധന്റെ ബോധിസത്വമായ മൂർത്തിയാണ് അവലോകിതേശ്വരൻ. ലോകത്തിന്റെ തന്നെ നാഥനും സർവങ്ങളെയും നിയന്ത്രിക്കുന്നവനുമാണ് അവലോകിതേശ്വരൻ എന്ന് ബുദ്ധമതങ്ങളിൽ അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ മാത്രമല്ല, ഏഷ്യാഭൂഖണ്ഡത്തിലെ എല്ലാ രാജ്യങ്ങളിലും വിശ്വാസികൾക്കിടയിൽ അവലോകിതേശ്വരൻ പൂജിക്കപ്പെടുന്നുണ്ട്. ബുദ്ധ ഷഡാക്ഷരി എന്ന് അറിയപ്പെടുന്ന മന്ത്രവും വിശദാംശങ്ങളും പറയുന്നു. മന്ത്രം om mani padme hum എന്നതാണ്. പദ്യരൂപത്തിൽ ഹൂം എന്നും ദീർഘോച്ചാരണമുണ്ട്. മന്ത്രാന്തരത്തിലെ വിശദമാക്കുന്നത് മണി രക്തവും പത്മം താമരയുമാണ്. ഓരോ അക്ഷരങ്ങളുടെയും മന്ത്രവ്യാഖ്യാനവും വിന്യാസവും പറയുന്നത് ഓം എന്ന ആദ്യാക്ഷരം പരബ്രഹ്മവും, മാ എന്നത് അസൂയ ഇല്ലായ്മയും ലോകാർത്തിയും, നീ തീക്ഷ്ണമായ ആഗ്രഹവും, പത് ജാഗ്രതയും സർവ്വജീവജാലങ്ങളും, മേ കഷ്ടതകൾ വെറുപ്പ് തുടങ്ങിയവയെ ഇല്ലായ്മ ചെയ്യാനും, ഹും അധികമായ അറിവ് നാശമില്ലായ്മ തുടങ്ങിയവയും സൂചിപ്പിക്കുന്നു. ഓരോ അക്ഷരങ്ങൾക്കും വളരെ വിപുലമായ അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളുമുണ്ട്. അതുകൊണ്ട് അവയെല്ലാം വിശദീകരിക്കാനാവില്ല. ഇപ്രകാരം ഓരോ അക്ഷരങ്ങളെയും അതിൻ്റെ ഫലങ്ങളെയും ഉൾക്കൊണ്ടാണ് ഒരു ബുദ്ധമന്ത്രം ജപം ചെയ്യുന്നത്. ലഘുവായ ഈ മന്ത്രം എല്ലാ ദിവസവും ഭക്തിപൂർവ്വം ചൊല്ലുകയും നമസ്കരിച്ച് കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിലൂടെ വലിയ മന്ത്രജപത്തേക്കാൾ കൂടുതൽ ഫലം ലഭിക്കുന്നതാണ്. കൂടുതൽ മാന്ത്രവിധികൾക്കായി ഈ ചാനലിലെ മറ്റു വീഡിയോകൾ സന്ദർശിക്കുക.